ലോക്‌സഭ തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ ആരംഭിച്ച് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ. അവസാന നാളുകളിൽ ഓരോ കരുക്കൾ നീക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുഖ്യധാരാ പാർട്ടികൾ. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് കരുക്കൾ ഒരുക്കുന്നതിൽ മുന്നിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തവണ അരിയുടെ രൂപത്തിലെത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരിയാണ് കേന്ദ്രം ഉടൻ വിപണിയിലെത്തിക്കുന്നത്. കിലോഗ്രാമിന് 25 രൂപ എന്ന കുറഞ്ഞ നിരക്കിലാവും അരി ചില്ലറ വിൽപ്പനയ്ക്കായി എത്തുക. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവശ്യ ഭക്ഷ്യ വസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള നടപടി എന്ന നിലയിലാണ് തീരുമാനം. രാജ്യം പൊതു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ നിൽക്കെ ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞ നിരക്കിൽ നിലനിർത്തേണ്ടത് കേന്ദ്രത്തിന് നിർണായകമാണ്. സർക്കാർ ഏജൻസികളായ National Agricultural Cooperative Marketing Federation of India, National Cooperative Consumers Federation of India Limited, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ, സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിലാണ് ഭാരത് അരി ലഭിക്കുക. സർക്കാർ ഇതിനകം തന്നെ ആട്ടയും പയർവർഗവുമെല്ലാം ഭാരത് ബ്രാൻഡിന് കീഴിൽ വിൽക്കുന്നുണ്ട്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ നടത്തിയ ഈ ലേലം വഴി ഓപ്പൺ മാർക്കറ്റിൽ ഓഫ്ലോഡ് ചെയ്യുന്ന തുക വർദ്ധിപ്പിച്ച് ഗോതമ്പ് വില ഉയരുന്നത് നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിഞ്ഞിരുന്നു. എന്നാൽ അരിയുടെ കാര്യത്തിൽ സാധിച്ചിരുന്നില്ല. 2024-ലെ പൊതു തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന സർക്കാരിന് പ്രധാന വെല്ലുവിളിയാണ് ധാന്യങ്ങളുടെ വില വർധന. നവംബറിൽ ധാന്യങ്ങളുടെ വില 10.27% ഉയർന്നു. ഭക്ഷ്യവിലപ്പെരുപ്പം നവംബറിൽ 8.70% ഉയർന്നു. മുൻ മാസം ഇത് 6.61% FCA അടുത്തിടെ അരിയുടെ OMSS നിയമങ്ങൾ പരിഷ്കരിക്കുകയും കുറച്ച് അയവ് വരുത്തുകയും ചെയ്തിരുന്നു. ലേലം വിളിക്കാവുന്ന അരിയുടെ ഏറ്റവും കുറഞ്ഞതും കൂടിയതുമായ അളവ് യഥാക്രമം 1 MD, 2000 MD എന്നിങ്ങനെ നിജപ്പെടുത്തിയിരിക്കുന്നു. അതേസമയം അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് 43.3 രൂപയാണ്. മുൻ വർഷത്തേക്കാൾ 14.1% അരിക്ക് വില വർദ്ധിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ വിലയ്ക്ക് അരി എത്തിക്കാനുള്ള ആലോചനയിലേക്ക് എത്തുന്നത്. നിലവിൽ bharat atta കിലോയ്ക്ക് 27.50 രൂപ നിരക്കിലും bharat dal 60 രൂപ നിരക്കിലും സർക്കാർ വിൽക്കുന്നുണ്ട്. 2000-ലേറെ വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇവ വിൽക്കുന്നത്. ഭാരത് റൈസും ഇതേ മാതൃകയിൽ വിൽക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഈയിടെ ബസുമതി അല്ലാത്ത എല്ലാ അരിയുടെയും സവാളയുടെയും കയറ്റുമതി കേന്ദ്രം തടഞ്ഞിരുന്നു. ആഭ്യന്തര വിപണിയിൽ ഇവ കൂടുതലെത്തിച്ച് വിലക്കയറ്റം തടയാനായിരുന്നു ഇത്. അതുപോലെ സവാള സംഭരിച്ച് കേന്ദ്രം കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്തിരുന്നു. വിപണിയിൽ അരി ലഭ്യത ഉറപ്പാക്കാൻ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് അരി എത്തിച്ചിരുന്നു.
2024-ലെ പൊതു തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭാരത് അരി വിപണിയിലെത്തിക്കാൻ കാരണം. ഭരിക്കുന്ന പാർട്ടിയുടെ ലക്ഷ്യം തന്നെ അവശ്യ സാധനങ്ങൾ വില കുറച്ച് നൽകുകയെന്ന് തന്നെയാണ്. അവർ അതിന് കാരണം പറയുന്നത് പ്രതിപക്ഷം വിലക്കയറ്റവും തൊഴിലില്ലായ്മയും മുഖ്യ പ്രചരണ വിഷയമായി ഉയർത്തിക്കൊണ്ട് വരുമെന്ന് തന്നെയാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അരി രാഷ്ട്രീയമായി കേന്ദ്രം മുന്നിലെത്തുന്നത്. അതിനെ തടയിടാൻ വേണ്ടി ഭാരത് rice വിപണിയിലെത്തിക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിലുള്ളത്. അടുത്ത സാമ്പത്തിക വർഷത്തോടെ ഉപഭോക്തൃ വില സൂചിക പ്രകാരമുള്ള വിലക്കയറ്റം കുറഞ്ഞ് 4 ശതമാനത്തിലെത്തും. അപ്പോൾ അവശ്യ സാധനങ്ങളുടെ വില കുറച്ച് വിപണിയിലെത്തിക്കുകയാണ് ഇപ്പോൾ പയറ്റുന്ന കരുക്കൾ. ഉടൻ തന്നെ അരി വിപണിയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്രവും. News desk, news note 24.